എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Wandoor കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അഴിമതി പണം കോൺഗ്രസിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ടോ എന്ന സംശയവുമായി ഡിവൈഎഫ്ഐ രംഗത്ത്. ഒരു കോടി അറുപത്തിയേഴ് ലക്ഷത്തിന്റെ ക്രമക്കേടാണ് നടന്നതെന്നും കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തതായും വരും ദിവസങ്ങളിൽ ഇദ്ദേഹത്തിന്റെ മൊഴിയെടുക്കുമെന്നും ഡിവൈഎഫ്ഐ ഭാരവാഹികൾ. വിഷയത്തിൽ എം എൽ എയും ജില്ലാ പഞ്ചായത്ത് അംഗവും നിലപാട് പറയണമെന്നും ഡിവൈഎഫ്ഐ വണ്ടൂർ മേഖലാ സെക്രട്ടറി പി രജീഷ്.
വിഷയത്തിൽ വണ്ടൂർ എം എൽ എയും ജില്ലാ പഞ്ചായത്ത് അംഗവും നിലപാട് വ്യക്തമാക്കണമെന്നാണ് ഡിവൈഎഫ്ഐ ആവശ്യപ്പെടുന്നത്. ക്രൈംബ്രാഞ്ച് അടക്കം കേസിൽ ഇടപെട്ടിട്ടും നിലവിൽ ആരോപണ വിധേയനായ വ്യക്തി പാർട്ടി സ്ഥാനത്ത് തുടരുകയാണ്. ഇദ്ദേഹത്തെ പുറത്താക്കാൻ നേതൃത്വം ആർജവം കാണിക്കണമെന്നും ഡിവൈഎഫ്ഐ ആവശ്യപ്പെടുന്നു. ഒരു കോടി അറുപത്തിയേഴ് ലക്ഷത്തിന്റെ ക്രമക്കേട് നടത്തി അഴിമതി പണം ഇദ്ദേഹം ബിസിനസ് രംഗത്തും പാർട്ടി തലത്തിലും ഉപയോഗിച്ചു എന്ന ഗുരുതര ആരോപണവും ഡിവൈഎഫ്ഐ ഉയർത്തുന്നുണ്ട്.
അല്ലെങ്കിൽ ന്യായമായും ഞങ്ങൾക്കുള്ള സംശയം, ഈ ഫണ്ട് അല്ലെങ്കിൽ ഈ പണം ഇദ്ദേഹം ഏഹ്, ഈ വ്യാപാരി വ്യവസായി സമിതിയിലെ ഏഹ്, ഭാരവാഹിയായിരിക്കുന്ന സമയത്ത് നടത്തിയിട്ടുള്ള ഈ അഴിമതി അല്ലെങ്കിൽ ഈ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട്, ഇവരുടെ പരാതിക്കകത്ത് തന്നെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ അല്ലെങ്കിൽ ഇദ്ദേഹം ഈ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇദ്ദേഹത്തിന്റെ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കുകയായിരുന്നു എന്നുള്ളത്. കാരണം ഇതിനകത്ത് ന്യായമായും ഞങ്ങൾക്ക് സംശയം എന്താ വെച്ചാൽ, ഈ പണം ഉപയോഗിച്ചുകൊണ്ട് ഇവിടുത്തെ കോൺഗ്രസിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കക ഉൾപ്പെടെ ഈ പണമാണോ ഉപയോഗിച്ചിട്ടുള്ളത് എന്നുള്ളത് മറ്റേ ന്യായമായ സംശയമാണ്. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് കോൺഗ്രസ് നേതൃത്വം ഇദ്ദേഹത്തെ സംരക്ഷിക്കുന്നത്? എം എൽ എയും ജില്ലാ പഞ്ചായത്ത് അംഗവും ഉൾപ്പെടെ ഇതിനെ കൂട്ടു നിൽക്കുകയാണ് എന്നുള്ളതാണ് ഡിവൈഎഫ്ഐക്ക് ഈ ഘട്ടത്തിൽ ആ, ആരോപിക്കാനുള്ളത്. കാരണം ഇതുവരെ ഈ വിഷയത്തിൽ ഒരു നിലപാട് പറയാൻ ഇവർ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് കോൺഗ്രസിന്റെ നേതൃത്വം ഇതിനകത്ത് മൗനം വെടിയണം. ഈ വിഷയത്തിൽ കൃത്യമായൊരു നിലപാടെടുക്കണം. അദ്ദേഹത്തെ പുറത്താക്കാനുള്ള ആർജവം ഇവർ കാണിക്കണം. എം എൽ എയും ഈ ജില്ലാ പഞ്ചായത്ത് മെമ്പറും ഉൾപ്പെടെ ഇദ്ദേഹത്തെ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ് കോൺഗ്രസിനകത്ത് തന്നെയുള്ള ആക്ഷേപം. അതുകൊണ്ട് ഇവരെ പുറത്താക്കാൻ ഈ എം എൽ എയും അതുപോലെ തന്നെ വണ്ടൂരിലെ കോൺഗ്രസ് നേതൃത്വവും തയ്യാറാവണം എന്നുള്ളതാണ് ഡിവൈഎഫ്ഐക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. വ്യാപാരി വ്യവസായി സമിതി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഏകോപന സമിതി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏഹ് നിയമ പോരാട്ടങ്ങൾക്ക് നിയമ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ നിയമ പോരാട്ടങ്ങൾക്കുൾപ്പെടെ എല്ലാവിധ പിന്തുണയും വണ്ടൂരിലെ ഡിവൈഎഫ്ഐയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഈ ഒരു ഘട്ടത്തിൽ ആവശ്യപ്പെടാനുള്ളത്.
എല്ലാം അറിഞ്ഞിട്ടും എം എൽ എ അടക്കം ഇതിന് കൂട്ടുനിൽക്കുകയാണെന്നും ഡിവൈഎഫ്ഐ പറയുന്നു. ചുരുക്കത്തിൽ പാർട്ടി നേതൃത്വം ഈ നിലപാട് തുടരുകയാണെങ്കിൽ വിഷയം കൂടുതൽ ചർച്ചയാക്കാൻ ആണ് ഡിവൈഎഫ്ഐയുടെ തീരുമാനം. പി രജീഷിനെ കൂടാതെ ഭാരവാഹികളായ എ പി അൻസാർ, പി ഫാസിൽ തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Wandoor.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.